വിശ്വാസത്തെ വർഗീയതയിലേക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ വലിയ വിപത്താണ് ഉണ്ടാകുന്നതെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. രാജ്യത്തിന്റെ സംസ്കാരം മാറ്റിയെടുക്കുകയാണ് അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയിലൂടെ ഭരണാധികാരികൾ നടത്തുന്നത്. ഫാസിസ്റ്റ് ചിന്താഗതിക്കൊപ്പം മാധ്യമങ്ങളും ചേർന്നെന്ന് ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞു.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയിലൂടെ രാജ്യത്ത് വർഗീയ മാറ്റമുണ്ടാക്കാനാണ് ശ്രമമെന്ന് ജോൺ ബ്രിട്ടാസ് എം പി. പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് ശശി തരൂരിന്റെ നിലപാടിനെയും ജോൺ ബ്രിട്ടാസ് എം പി വിമർശിച്ചു.
ശശി തരൂരിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്. യഥാർത്ഥ രാമൻ എന്ന് പറയുന്നത് മോഡിയുടെ രാമനല്ല, മഹാത്മാഗാന്ധിയുടെ രാമനാണ്. വില്ല് കൊലച്ച രാമനല്ല, വിദ്വേഷത്തിന്റെ പ്രതീകമല്ല, പ്രതികാരത്തിന്റെ പ്രതീകമല്ല, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സ്നേഹവായ്പിൻ്റെയും പ്രതീകമായ രാമനാണെന്നാണ് ഒരു കോൺഗ്രസ് നേതാവ് യഥാർത്ഥത്തിൽ പറയേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ രാമനെ ഏറ്റവും കൂടുതൽ ആരാധിച്ചത് മഹാത്മാഗാന്ധിയെ പോലുള്ള നേതാക്കന്മാരാണ്. റാമിൻ്റെയും റഹീമിൻ്റെയും പേരുകൾ പറഞ്ഞല്ലേ യഥാർത്ഥത്തിൽ മഹാത്മാഗാന്ധി തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം തന്നെ തുടക്കം കുറിച്ചത്.
കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സാംസ്കാരിക വിഭാഗം രചന സംഘടിപ്പിച്ച സെമിനാറിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു ജോൺ ബ്രിട്ടാസ് എം പി. Kairali News, Thiruvananthapuram.